274-ൽ നിന്ന് 292 ആകും. പിന്നെ നിങ്ങളെല്ലാം കാത്തിരുന്ന വണ്ടിയുടെ വിലയാണ് GT 650-യും ഇന്റർസെപ്റ്റർ 650-യും. RS 457-ഒക്കെ നല്ല രീതിയിൽ വില കൂടുകയാണ്. പിന്നെ RS 457 ആദ്യത്തെ ഒരു ഇറങ്ങിയ സമയത്തുള്ള ഒരു ഹൈപ്പ് മാത്രമേ ഉള്ളായിരുന്നു. ഫസ്റ്റിൽ തന്നെ ഹണ്ടർ 350-യുടെ കാര്യം പറയാം. ഇതേ ഹണ്ടർ 350-ക്ക് നിലവിലുള്ള പ്രൈസ് 1,49,900 ആണ്. ഏറ്റവും കൂടുതൽ വലിയൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ ഇന്റർസെപ്റ്ററിനും ഡൊമിനറിനും വരെ ലക്ഷറി ടാക്സ് പോലുള്ള ഇത്രയും 350 cc-ക്കുള്ള ലക്ഷറി ടാക്സ് കൂട്ടിയിട്ട് R3-യുടെ വില കുറച്ച്, അതല്ലേ വിറ്റ് വണ്ടികളുടെ. ഈ ഇപ്പം സത്യം പറഞ്ഞാൽ R15 വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചിരിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ള് ഇരുന്ന് കാണുക. കാര്യം പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടാം, നിങ്ങളെല്ലാവരും അറിഞ്ഞ് കാണും. ഓൾമോസ്റ്റ് വണ്ടിയുടെ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഗവൺമെൻറ് പുതിയ റൂള് കൊണ്ടുവന്നത്, കേന്ദ്ര ഗവൺമെൻറ്. അതായത് 350 cc-ക്ക് മുകളിലോട്ടുള്ള വണ്ടിക്കെല്ലാം ഇനി തൊട്ട് 40% ടാക്സും കാര്യങ്ങളൊക്കെ ഇനി കൂടാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ 350 cc-ക്ക് താഴോട്ടുള്ള വണ്ടികൾക്ക് 18% കുറയ്ക്കാനും കൂടെ പോകുന്നതാണ്. അപ്പം നല്ലൊരു വാർത്തയുമാണ്, എന്നാൽ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയും കൂടാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഓൾറെഡി നമ്മുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം പഴയതുപോലെ ഹയർ കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾസ് ഇപ്പം നിലവിൽ അങ്ങോട്ട് വലിയ രീതിയിൽ അങ്ങോട്ട് ഫാസ്റ്റ് മൂവിങ് അല്ല, എക്സ്പെക്ട് റോയൽ എൻഫീൽഡ്. ഇപ്പം GTയും കാര്യങ്ങളൊക്കെ ആൾക്കാർ എടുക്കുന്നുണ്ടെങ്കിൽ GTയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ആൾക്കാർ എടുക്കുന്നത്. പക്ഷേ അതിനൊരു 8-ന്റെ പണിയാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. പ്രൈസൊക്കെ കേട്ട് കണ്ണ് തള്ളിപ്പോയി. നിലവിൽ പ്രൈസും കാര്യങ്ങളും തന്നെ നിലവിൽ വന്നിട്ടില്ല. 22 സെപ്റ്റംബർ 22, ഈ മാസം 22-ാം തീയതി തൊട്ടാണ് ഈ നിയമം അല്ലെങ്കിൽ പുതിയ വിലയും കാര്യങ്ങളൊക്കെ പുറത്തു വരാനായിട്ട് പോകുന്നത്. എത്രത്തോളം വില കുറവും എത്രത്തോളം വില കൂടുതൽ വരും എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. സോ നമുക്കെന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് പോകാം. വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് അങ്ങ് പറഞ്ഞു വിടുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഫസ്റ്റിൽ തന്നെ ഹണ്ടർ 350-യുടെ കാര്യം പറയാം. ഇതേ ഹണ്ടർ 350-ക്ക് നിലവിലുള്ള പ്രൈസ് 1,49,900 ആണ്. 1.50 ആക്കാതിരിക്കാൻ വേണ്ടി 1,49,900. അതിന് ഒരു ഏകദേശം ഒരു 14% റേഞ്ച് കാര്യങ്ങളൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ ഇനി 1.34 കിട്ടും എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ക്ലാസിക് 350-യുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20,000 രൂപയുടെ കുറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1.93-ൽ നിന്ന് 1.73-ലോട്ട് വരാനുള്ള ചാൻസസ് ആണ് നമ്മളിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മീറ്റിയോർ 350 അതിനും ഏകദേശം 20,000 രൂപയുടെ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം 2,05,000-ൽ നിന്ന് 1.85 തൊട്ട് വരാനായിട്ട് വേണം. അപ്പം നിങ്ങൾ പലരും ചിന്തിക്കാം, ഈ 350 cc-ക്ക് മുകളിലോട്ടുള്ള വണ്ടിക്ക് വില കൂടുതലല്ലേ, എന്നാൽ നമുക്ക് 350 ക്ലാസിക്കിനും 100-നൊക്കെ എന്താ വില കൂടാതെ കുറഞ്ഞേന്ന്. അതിനൊരു കാരണമുണ്ട്. അത് ടെക്നിക്കൽ ബേസ്, അത് 349 cc air cooled എഞ്ചിനാണ്. അപ്പം ഒരു cc-യുടെ വ്യത്യാസത്തിന് എത്ര രൂപ കുറഞ്ഞേന്ന് നോക്കിയേ. അപ്പം ഇനി വാങ്ങാൻ, ഈ അടുത്ത മാസം വാങ്ങാൻ വേണ്ടി വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഈ മാസം തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 20,000 15,000 രൂപ അടുത്തുള്ള റേറ്റ് നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ബുള്ളറ്റിന് 17,000 രൂപ ഉണ്ട്. ഇപ്പം 1.73-ൽ നിന്ന് 1.57 ആകും എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാൻ സാധിച്ചു. പിന്നെ ഗോവൻ ക്ലാസിക്കിനും അതുപോലെ തന്നെ 23,500 രൂപ അടുത്ത് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പം നമുക്ക് ഏതൊക്കെ വണ്ടിക്കാണ് വില കൂടാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വില കൂടാൻ പോകുന്നതെന്ന് പറയുമ്പം ഇതിനകത്ത് എനിക്ക് ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ NS 400-ന്റെ കാര്യമാണ്. സ്റ്റിൽ അത് വില കൂടിയിട്ടും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബട്ട് എന്നിരുന്നാലും ആ ഒരു കില്ലർ പ്രൈസിങ് ഉണ്ടായിരുന്നല്ലോ, 1.85 എന്ന് പറഞ്ഞാൽ ആ ഒരു കില്ലർ പ്രൈസിങ് ഇപ്പം നിലവിൽ ഒരു 13,000 രൂപ കൂടെ കൂടും എന്നുള്ള കാര്യം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 1.92 കിടന്ന എക്സ്ഷോറൂം പ്രൈസ് ഇപ്പം 2.5 ആയി. എന്നാലോചിച്ച് ഏകദേശം ആയെന്നല്ല, ഏകദേശം ആ ഒരു റേഞ്ചിലോട്ടൊക്കെ ആവും എന്തായാലും. പിന്നെ മാനുഫാക്ചറിങ്ങിൽ വരുന്ന കോസ്റ്റ് കട്ടിങ് ചിലപ്പം അത് എഫക്റ്റീവായിട്ട് ചിലപ്പം മാനുഫാക്ചറിന് വേണമെങ്കിൽ ഇത് കുറയ്ക്കാൻ കൂടെയൊക്കെ ചെയ്യാം, അത് വേറെ കാര്യം. ഡ്യൂക്ക് 390-യുടെ കാര്യമാണ് കഷ്ടത്തിലായി പോയത്. 297 വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ്. ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു ഡീലായിരുന്നു ആ ഒരു വണ്ടിയെ സംബന്ധിച്ച്. ഇപ്പം ആ ഒരു വണ്ടിക്ക് കൂടിയേക്കുന്നത് 20,477 രൂപക്കടുത്ത് കൂടാൻ ചാൻസസ് ആണ്. ഏകദേശം 3.17 ഇപ്പം നിലവിൽ നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് 22-ാം തീയതിക്ക് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. അപ്പം ഓൺ റോഡ് പ്രൈസും ഏകദേശം അതിന് മുകളിലോട്ട് വരും. ഒരു 4, 4.5 ആ റേഞ്ചിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം വണ്ടിയുടെ റോഡ് ടാക്സ് ഇൻഷുറൻസും കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ സ്പീഡ് 400-ന് 17,000 രൂപയാണ് കൂടിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, 2,25,000 രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത സ്പീഡ് 400 2 കൊല്ലം മുമ്പ്. ഇന്ന് ഈ നിയമം വന്നതിൻ്റെ പേരിലും മാനുഫാക്ചറിൻ്റെ പ്രൈസ് ഹൈക്കിങ്ങിലും കൂടെ ബാധകമായി ഇപ്പം അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് 2.67 ആണ്. 47,000 രൂപ അടുത്ത് എല്ലാം കൂടെ കൂടിയിരിക്കുകയാണ് വണ്ടിക്ക്. മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള 400 cc നിന്നും വാല്യൂ ഫോർ മണിയിൽ നിന്നും ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസിങ്ങിലോട്ട് മാറിയിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇപ്പം ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയാം. നമുക്ക് അന്നത്തെ പോലെ വലിയ രീതിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. 2.50-ന്ന് 2.67 ആയി. ഇനിയിപ്പം സ്ക്രാംബ്ലർ എക്സിനൊക്കെ ഏകദേശം 18,000 രൂപ കട കൂടുതൽ വന്നിട്ടുണ്ട്. 2.50-ന്ന്, 2.50 അല്ലല്ലോ, 2.67-ന്ന് 2.86 ആയി. പിന്നെ ട്രക്സ്റ്റൺ 400-ന് 18,000 രൂപ കൂടിയിരിക്കുകയാണ്. ഇന്നലെ ഇറങ്ങിയ വണ്ടിക്ക് വരെ വില കൂടി. 2.74-ന്ന് 2.92 ആകും. പിന്നെ നിങ്ങളെല്ലാം കാത്തിരുന്ന വണ്ടിയുടെ വിലയാണ് GT 650-യും ഇന്റർസെപ്റ്റർ 650-യും. ഏകദേശം വില കൂടിയിരിക്കുന്നത് ഒരു 20,800 രൂപ തൊട്ട് 23,000 രൂപ വരെ കൂടാം എന്നാണ് പറയുന്നത്. പിന്നെ ഹിമാലയൻ 450-യുടെ വിലയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏകദേശം 20,000 രൂപ അടുത്ത് വില കൂടുതലാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പം എക്സ്ഷോറൂം പ്രൈസ് തന്നെ ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വരാനുള്ള ചാൻസസ് ആണ് നമ്മളിതിനകത്ത് കാണുന്നത്. ഇനിയിപ്പം നമുക്ക് ചെറിയ R15 version 3യുടെ വണ്ടികളുടെ ഇപ്പം സത്യം പറഞ്ഞാൽ R15 വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചിരിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ വണ്ടിക്ക് ഇനിയിപ്പം 22-ാം തീയതി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ വില കുറയാനുള്ള ചാൻസസ് 100% ഉറപ്പാണ്. കാരണം 15,000 രൂപയുടെ കുറവ് എങ്ങനെ പോയാലും വരും. ഇപ്പം നിലവിലുള്ള പ്രൈസ് 1.82 ആയിരുന്നു. ഇപ്പം എന്തായാലും 1.67-ന് എക്സ്ഷോറൂം പ്രൈസ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇന്ത്യക്കും വില കുറയാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ കട്ട കോമ്പറ്റീഷൻ ആയിരിക്കും ഡ്യൂക്ക് 160-യുമായിട്ട്. ഡ്യൂക്ക് 160-ക്ക് കട്ട കോമ്പറ്റീഷൻ ആയിരിക്കും വീണ്ടും ഒന്നും കൂടെ. പിന്നെ NS 200-ന് വില കുറയുന്നുണ്ട്. 400-ന് കൂടിയെങ്കിലും 200-ന് കുറയുന്നുണ്ട്. ഏകദേശം 1.43-ന്ന് 1.30 ആയിട്ടുണ്ട്. 13,000 രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ RTR 160 ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള അപ്പാഷെ എന്ന് പറയുന്നത് 160 അപ്പാച്ചെയാണ്, 4V. അതിന് 1.10-ന്ന് 98,000 രൂപ അടുത്ത് വരും. 12,000 രൂപ ഡിഫറൻസ് എങ്ങനെ പോയാലും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും പഴയ ഒരു വിലയിലകളിലേക്ക് വരുവാണ്. 98,000, 1 ലക്ഷത്തിന് താഴെ വരുന്ന മികച്ച വണ്ടികളിൽ ഇപ്പം TFT display ഒക്കെ വന്ന വേരിയൻറ്റിന് 1.5ഒക്കെ വരാം മേ ബി. പിന്നെ CB 350, CB 350-ക്കും 1.90 ആയിരുന്നു പഴയ വില. ഇനിയിപ്പോൾ 15,000 രൂപ കുറഞ്ഞിട്ട് 1.75 ആവാനായിട്ട് ചാൻസ് ഉണ്ട്. സ്പ്ലെൻഡർ പ്ലസ് 75,000 രൂപയായിരുന്നു പഴയ വില. ഇനിയിപ്പോൾ 7,000 രൂപ കൂടെ കുറഞ്ഞിട്ട് ഒരു 68,000 രൂപ കിട്ടിയാൽ പൊളിക്കൂ. അതുപോലെ തന്നെ SD roadster 16,000 രൂപ ഡിസ്കൗണ്ടാണ് വന്നിരിക്കുന്നത്. 90-ന് കിട്ടിക്കൊണ്ടിരുന്ന വണ്ടി ഇനിയിപ്പോൾ 1.74-ന് വരാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾക്ക് പറയാൻ സാധിച്ചിട്ടുള്ള വണ്ടികൾ. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള വണ്ടിയുടെ വിലക്കുറവ് വരാനുള്ള ചാൻസസ് എത്രത്തോളം ആണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ പേര് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ ജനപ്രിയമായിട്ട് നിൽക്കുന്ന കുറച്ച് വണ്ടികളുടെ പ്രൈസ് ലിസ്റ്റ് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഡ്യൂക്കിനാണെങ്കിലും ഈ പറഞ്ഞ 160 NS-നൊക്കെ ആണെന്നുണ്ടെങ്കിലും 160 ഡ്യൂക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു 10,000 തൊട്ടൊരു 12,000 വരെയുള്ള ഒരു വിലക്കുറവ് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് വിഷമവും ദുഃഖവുമുള്ള ഒരു നിയമമാണ്. ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഒരു നല്ല നിയമമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അല്ല.
ഇനി വില കുറച്ചെന്ന് കരുതി ഇപ്പം 160-ക്ക് താഴെ, 160 350 CCക്ക് താഴോട്ടുള്ള വണ്ടികൾക്കെല്ലാം വില കുറച്ചെന്ന് കരുതി ഇനിയിപ്പം വലിയ വണ്ടി, അത്യാവശ്യം നല്ല പെർഫോമൻസ് 350 CCക്ക് മുകളിലോട്ടുള്ള വണ്ടികൾ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് വലിയൊരു കനത്ത തിരിച്ചടിയായിരുന്നു ഈ ഒരു നിയമം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പോരാത്തിന് E20യുടെ ഫ്യൂവലിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. റോയൽ എൻഫീൽഡ് പോലെ TVS പോലുള്ള ബ്രാൻഡുകളൊക്കെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. TVSും റോയൽ എൻഫീൽഡൊക്കെ ഒരുപാട് മോഡൽസ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം വില കൂടുതലൊക്കെ ആയതുകൊണ്ട് ആൾക്കാരിനിപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് ചെറിയൊരു ആശങ്ക എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്നറിയാം? ഏറ്റവും കൂടുതൽ വലിയൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർസെപ്റ്ററിനും ഡൊമിനറിനും വരെ ലക്ഷറി ടാക്സ് പോലുള്ള ഇത്രയും 350 CCക്കുള്ള ലക്ഷറി ടാക്സ് കൂട്ടിയിട്ട് R3യുടെ വില കുറച്ച്, അതല്ലേ വിറ്റ്. R3യുടെ വില കുറച്ച്, ഓൾറെഡി അതിന് 1 ലക്ഷം രൂപ കുറച്ച് കമ്പനിയായിട്ട് തന്നെ. ഇനിയിപ്പം ഈ ഒരു വണ്ടിക്ക് ഇനി ഈ ഒരു 350 CCക്ക് താഴെയുള്ള വണ്ടി എന്നുള്ള ലെവലായതുകൊണ്ട് ഇതിന് എത്ര രൂപയാണ് കുറയുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും, ഞാനത് കറക്റ്റായിട്ട് പറയാം. ഷോറൂമിൽ അന്വേഷിച്ചിട്ട് അല്ലെങ്കിൽ യമഹയുടെ ഷോറൂം വിസിറ്റ് തന്നെ നമുക്ക് ചെയ്യാം. സോ ഇനിയിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഒത്തിരി R3 നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വിലയ്ക്ക് ഒരു CKD യൂണിറ്റായിട്ട് തന്നെ യമഹ നിലനിർത്തുവാണെങ്കിൽ അത് വാല്യൂ ഫോർ മണി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും എടുക്കുന്നതുകൊണ്ട് നഷ്ടമില്ല എന്തായാലും ഇനിയിപ്പോൾ R15 R3. So നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഡൊമിനറിന് ഇനി ഡൊമിനറൊക്കെ വില കൂടാൻ പോവാണ്. ഏകദേശം 10-20,000 രൂപ അടുത്ത് എന്തായാലും വില കൂടും. 3 ലക്ഷത്തിനടുത്ത് വില ഓൺ റോഡ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതാണ് ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. RS 457 നല്ല രീതിയിൽ വില കൂടുകയാണ്. പിന്നെ RS 457 ആദ്യത്തെ ഒരു ഇറങ്ങിയ സമയത്തുള്ള ഒരു ഹൈപ്പ് മാത്രമേ ഉള്ളായിരുന്നു. വണ്ടിക്ക് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാരണം ഇപ്പോൾ ആരും എടുക്കുന്നില്ലെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ R3 അത് സ്ക്രീമിംഗ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്, റവ് ചെയ്ത് ബീസ്റ്റാണ് ആ ഒരു വണ്ടി. അപ്പോൾ ആ ഒരു വണ്ടിയുടെ വില കുറയാനായിട്ട് പോവുകയാണ്. എങ്ങനെ പോയാലും ഒരു 10-20,000 രൂപ അടുത്ത് നമുക്ക് ആ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രൈസ് കുറയാൻ ചാൻസ് ഉണ്ട്. ഓൺ റോഡ് പ്രൈസ് ഒരു 4, 4.30 ആ റേഞ്ചിലൊക്കെ നിൽക്കുവാണെങ്കിൽ ഉണ്ടെങ്കിൽ ആദ്യം എടുത്ത ആൾക്കാർക്ക് ചങ്ക് പൊട്ടും. അതും ഓൾറെഡി ചങ്ക് പൊട്ടി 1 ലക്ഷം രൂപ കുറച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പം R3 ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാമെന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാര്യം അതുപോലത്തെ ഒരു എഞ്ചിനും അതുപോലത്തെ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു വിലയ്ക്ക് മുതലാണ്, ലൈഫ് ലോങ് ആണ്. നമ്മൾ തീർന്നാലും ആ ഒരു വണ്ടിയുടെ കാര്യത്തിൽ ഏകദേശം നമുക്കൊരു എന്താ പറയുക, ഓരോ ഉറപ്പ് നല്ലൊരു <laughs> നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.